ഒരു സംസ്കാര ശൂന്യൻ്റെ പ്രസ്ഥാന ആയിട്ടല്ലാതെ അത് കാണാൻ കഴിയില്ല. സ്ത്രീ സമൂഹത്തോട് പൊതുവിലും പെൺകുട്ടികളോട് പ്രത്യേകിച്ച് വളരെ ഹീനവും വളരെ വളരെ വൃത്തികെട്ടതുമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിന് ഒട്ടും യോജിക്കുന്നതല്ല. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു എന്താ ഒരു ഏ കെ പി സി സി നേതാവ് കൂടെയായിട്ടാണ് അറിയപ്പെടുന്നത്. അവരംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും സ്വയം സെക്രട്ടറി ആയിട്ട് ഇങ്ങനെ വിശേഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ ഇതേപോലെ പറയുന്നത് വളരെ വളരെ ഹീനമാണ് എന്നാണ് എൻ്റെ. അയാൾക്ക് പെൺകുട്ടികളുണ്ടെന്ന് തോന്നുന്നില്ല. ആർക്കാണ്? സുധാകരൻ.